സ്റ്റെതസ്കോപ്പും മരുന്നുചീട്ടുമെല്ലാം അല്പസമയം മാറ്റിവെച്ച് മരുന്നുകൾക്കും രോഗികൾക്കുമിടയിലെ തിരക്കുകളിൽ നിന്ന് അല്പം മാറി കരാട്ടയിൽ ഒരു കൈ നോക്കാനിറങ്ങിയ രണ്ട് ഡോക്ടർമാർ. അവരിന്ന് ബ്ലാക്ക് ബെൽറ്റ് എന്ന കടമ്പ വിജയകരമായി മറികടന്നിരിക്കുന്നു. അതും സ്വന്തം മക്കൾക്കൊപ്പം ഒരേ വേദിയിൽ ഈ നേട്ടം നേടിയെടുക്കുമ്പോൾ അതിന് ഇരട്ടി മധുരമാകും. പറഞ്ഞു വരുന്നത് നിങ്ങൾക്കേവർക്കും ഒരുപക്ഷെ പരിചയമുള്ള രണ്ട് മുഖങ്ങളെക്കുറിച്ചാണ്. ചാലക്കുടി സെയിന്റ് ജെയിംസ് ആശുപത്രിയിലെ ഡോക്ടർമാരായ ഡോക്ടർ നവ്യ നാരായണനും ഡോക്ടർ ദിവ്യ ജെറിയുമാണ് താരങ്ങൾ. തിരക്കിട്ട ഹോസ്പിറ്റൽ ജീവിതത്തിനിടയിൽ വീണുകിട്ടിയ ഒഴിവു സമയങ്ങളിലാണ് ഈ പെൺപുലികൾ കരാട്ടെ അഭ്യസിച്ചത്. കസോക്കു കരാട്ടെ കായ് ഇന്ത്യയുടെ ടെക്നിക്കൽ ഡയറക്ടർ റെൻഷി പി ടി ബെന്നിയുടെ കീഴിലായിരുന്നു പരിശീലനം. മക്കൾ പരിശീലിക്കുന്നത് കണ്ടാണ് ഈ ഡോക്ടർ അമ്മമാർക്ക് കരാട്ടെ കമ്പം കയറിയത്. പിന്നീട് ഒഴിവ് സമയം കണ്ടെത്തി പരിശീലനം ആരംഭിച്ചു. ഡോക്ടർ നവ്യ നാരായണന്റെ മകൾ ഏഴാം ക്ലാസ്സുകാരി ഇഷയും ഡോക്ടർ ദിവ്യ ജെറിയുടെ മക്കൾ ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളായ ആര്യൻ, ജിയ എന്നിവരും ഒന്നിച്ചായിരുന്നു പരിശീലനം. തൊഴിലിടത്തിലെ തിരക്കുകൾക്കിടയിലും ഇഷ്ടത്തെ ചേർത്ത് പിടിച്ച ഈ ഡോക്ടർ അമ്മമാർ രണ്ടര വർഷത്തെ നിരന്തര പരിശീലനം കൊണ്ടാണ് മക്കൾക്കൊപ്പം തന്നെ ബ്ലാക്ക് ബെൽറ്റ് എന്ന നേട്ടത്തെ എത്തിപ്പിടിച്ചത്. കരാട്ടെ പഠിക്കുന്നത് ആരെയും അടിച്ചിടാനല്ലെന്നും ആത്മവിശ്വാസവും കരുത്തും നേടുക എന്നതാണ് ലക്ഷ്യമെന്നും ഇവർ പറയുന്നു. ഇനി അഥവാ ആരെങ്കിലും വെല്ലുവിളി ഉയർത്താൻ ഈ ഡോക്ടർമാർക്ക് മുന്നിലേക്ക് പോകേണ്ട. ഇടിച്ചിടാനുള്ള ആത്മവിശ്വാസവും കൈക്കരുത്തും ഇരു ഡോക്ടർമാർക്കുമുണ്ട്. കരാട്ടെ ഡോക്ടർമാർ കലക്കട്ടെ.
തുടക്കത്തില് ചെറിയൊരു എക്സസൈസ് എന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. കുട്ടികളുടെ ഒപ്പം ചെറിയൊരു ഫിറ്റ്നസ് എന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്നപ്പോൾ ഒത്തിരി അതിൽ ഭയങ്കര കോൺഫിഡൻസ് വന്നു. പിന്നെ ഒത്തിരി ഇഷ്ടമായി. ഇപ്പോൾ രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് സെന്റ് ജെയിംസിൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ഒരു ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ, ഒരുപാട് കോൺഫിഡൻസ്, ഫോക്കസ്, റെസീലിയൻസ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തു. പിന്നെ സമൂഹത്തിന് നന്മ ചെയ്യുന്ന ആ, നല്ലൊരു യുവതലമുറയെ വാർത്തെടുക്കുന്ന കരാട്ടക്കായി അസോസിയേഷന്റെ ഒരു ഭാഗമായിട്ട് ഇപ്രാവശ്യം വരാൻ സാധിച്ചതിൽ ഭയങ്കര ആ, സന്തോഷമുണ്ട്, നന്ദിയുണ്ട്, അഭിമാനമുണ്ട്.
ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എനിക്ക് പഠിക്കണം എന്ന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോഴാണ് മോളെ സ്കൂളിൽ അവർ കരാട്ടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഒരു ആം, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഒരു സ്വന്തമായിട്ട് ഏത് ആ- ഒരു ആക്രമണം വരുമ്പോൾ അതിനെ അതിന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അതിനെ എതിർക്കുക എന്നുള്ളത്.
Silent please. Silent please. Children please. Masters സംസാരിക്കുന്നവരെ അത്യാവശ്യം സംസാരിക്കും.
അപ്പൊ അതുകൊണ്ട് ഒരു ആ ഒരു രീതിയിൽ ഒരു ഡിഫൻസ് പ്രാക്ടീസ് എന്ന രീതിയിലാണ് ആദ്യം ഞങ്ങൾ കരാട്ടെ കണ്ടിരുന്നത്. പക്ഷെ പഠിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ഡിഫൻസ് പ്രാക്ടീസ് മാത്രമല്ല, ഒരു ഹോളിസ്റ്റിക് ഒരു അപ്രോച്ചുള്ള ഹോളിസ്റ്റിക് അപ്രോച്ചിലാണ് കരാട്ടെ കാര്യങ്ങൾ കാണുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തിന്റെ ഒരു സുദിനമാണ് നമുക്കിന്ന്.
ഇത് ഒരു നല്ല ഹൈ കാലറി ബേൺ ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് കോൺസെൻട്രേഷൻ വളർത്താൻ വേണ്ടി ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്.
നമ്മൾ നമ്മളുടെ കായിക പരിപാടിയിലേക്ക് കടക്കുകയാണ്.
കുട്ടികൾക്കാണെങ്കിൽ ഏ- എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തോന്നിയത് ഡിസിപ്ലിൻ. ഡിസിപ്ലിൻ ആണ് കരാട്ടയുടെ ഏറ്റവും ഇന്റഗ്രൽ പാർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് കസോക്കുകായ് കരാത്തെ ബ്ലാക്ക് ബെൽറ്റ് ക്യാമ്പാണ് ഇപ്പോൾ ക്യാമ്പ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ബെൽറ്റ് അവാർഡിങ് സർട്ടിഫിക്കറ്റ് അതാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത്.
ഏകദേശം നൂറ്റി മുപ്പതോളം കുട്ടികൾ ഈ ക്യാമ്പിൽ പങ്കെടുത്തു. ഏഹ് ഏഴ് ദിവസത്തെ കഠിനമായിട്ടുള്ള പരിശീലനം കഴിഞ്ഞിട്ടാണ് അവരിപ്പോൾ ഈ ബെൽറ്റിന് അർഹരായിട്ടുള്ളത്. ഇതിൽ ചെറിയ കുട്ടികൾ മുതൽ അറുപത്തൊമ്പത് വയസ്സായിട്ടുള്ള വളരെ സീനിയറായിട്ടുള്ള ആളുകൾ വരെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഡോക്ടേഴ്സുണ്ട്, ടീച്ചേഴ്സുണ്ട്, എല്ലാവരും ഒരേപോലെ തന്നെ നല്ല രീതിയിൽ ഈ ക്യാമ്പിൽ പങ്കെടുത്ത്, ഏഹ് കൂടാതെ ഇന്ന് ഒരു പത്ത് ഏഹ് അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഇവരുടെ ഗ്രേഡിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ഈ ദിവസം ഇവിടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ബ്ലാക്ക് ബെൽറ്റിൽ പങ്കെടുത്ത് വിജയിച്ച എല്ലാവർക്കും കസോക്കു കരാട്ടെ സ്കൂളിൻ്റെ എല്ലാ ആ, അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.